ഇത് Mass Motors ഹീറോൻ്റെ സ്പ്ലെൻഡർ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞേക്കണേ. അതേപോലെ ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം, ബ്രേക്ക് ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. വാട്ടർ സർവീസൊക്കെ വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിനായിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിക്കുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനർ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഹബ്ബിലുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ടയറാണ്. വീൽ ബെയറിംഗ് ഒക്കെ കുഴപ്പമൊന്നുമില്ല. ബാക്ക് വീലിൻ്റെ റബ്ബർ സെറ്റ് കംപ്ലൈൻ്റ് ഒന്നുമില്ല. സ്പോക്കറ്റ് ബെയറിംഗ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്. ടൈ ചെയിൻ ടൈറ്റ് ചെയ്ത് ഏകദേശം അതിൻ്റെ ഒരു ഇതിനകത്തേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ടൈറ്റ് ചെയ്യാനുണ്ട് എന്തെങ്കിലും കേട്ടോ, ഉപയോഗിക്കാം. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടണുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അഴിക്കുമ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ് പുതിയ ഫിൽറ്റർ കിടക്കണേ. അപ്പോൾ ഒന്ന് എയർ ഫിൽറ്റർ ബോക്സൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ തന്നെ ഓയിൽ ഫിൽറ്റർ മറ്റേ ഓയിലിൻ്റെ ബോൾട്ട് വാഷും അതിൻ്റെ ഓറിങ്ങും കൂടി നമുക്ക് മാറ്റിയിടണം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് വീൽ ഇട്ടതിന് ശേഷം ഫ്രണ്ട് വീലും കൂടി നമ്മൾ അഴിക്കും. വീൽ ബെയറിംഗ് ഒക്കെ ഓൾറെഡി ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് വീലും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയർ അടക്കണം. ഹാൻഡിലിൻ്റെ ബെയറിങ് ചെറിയൊരു അടി പോലെ തുടങ്ങിയിട്ടുണ്ട്. അതായത് കോൺസെപ്റ്റ് ചെറിയൊരു അടി പോലെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യേണ്ട, ആ രീതി തന്നെ ഓടട്ടെ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററി നമുക്കിത് ഇരിക്കണ ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല് ബാറ്ററിയാണ്. അതായത് ഒരു വർഷം പഴക്കമുള്ളൂ, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് വരെ വരുന്നുണ്ട് കേട്ടോ. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് തന്നെ കാണിക്കാം. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പക്ഷേ പ്ലഗിൻ്റെ അവസ്ഥ ഇച്ചിരി മോശമാണ്. അപ്പോൾ പ്ലഗ് ഒന്ന് മാറ്റിയിട്ടേക്കാം, കാരണം ഇതാണ് പ്ലഗിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മാറ്റി പുതിയ പ്ലഗ് ഇട്ടേക്കാം എന്തായാലും കേട്ടോ. കാരണം അത് ത്രെഡ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ തുരുമ്പിട്ടേക്കണ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി ക്ലിയർ ചെയ്ത്, കാരണം ആ ത്രെഡ് ടൈറ്റ് ആവുകയോ ഓടിയോ എന്തൊക്കെ ചെയ്താൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് അതിനേക്കാളും ഉപരി നമുക്ക് പൈസ തന്നെ കേസാണ്. അപ്പോൾ അത് നൂറ്റിപ്പത്ത് രൂപ അങ്ങനെ റേറ്റ് തന്നെ. അപ്പോൾ അതൊന്ന് കൈയോടെ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം കേട്ടോ. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ടേ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. ഏകദേശം നമുക്കൊരു ആറ് മണി ആറരയ്ക്ക് ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. ആറരയ്ക്ക് ആകുമ്പോഴത്തേക്കും തീരുള്ളൂ. അപ്പോൾ അത് കണക്കാക്കി വന്നാൽ മതി. ഞാൻ അതിൻ്റെ ബില്ലാക്കി എന്തായാലും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് അടക്കം വീഡിയോ സഹിതം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോ.